കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. താളം മേളങ്ങൾ കാടും വീടും മൂടുമ്പോൾ, സ്നേഹക്കൂട്ടായി പകലിരവുകൾ മായുമ്പോൾ, ആടും ചിന്നണ്ണി ആകാശത്തെ പുകുമ്പിൽ കാണാ കുന്നേലൊരു കഥ ചൊല്ലും പാട്ടായി പാടാ. മഞ്ചാടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. മഞ്ചാട്ടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. താരം മിന്നുന്നേ മണ്ണും വിണ്ണും കൂടുന്നേ, പാരിൽ നാമെല്ലാം ഒന്നാകുന്നൊരു നേരത്ത് തേടി ചെന്നേ നാമാരും പോകാതിരുത്ത് ചേരാമൊന്നായൊരു പൊടിപൂരം തീർക്കുന്നേ.
കതിരാടും പാടം നീളെ കഥ ചൊല്ലും മാടത്തത്തെ അറിയാമോ കുന്നും മേലെ ഉടയോ നാമാശാനവനെ. മലനാടിൻ തുഞ്ചത്താണേ മുളനാമ്പിൻ തുമ്പത്താണേ കുയിലാളെ നീയും പാടി ഉണരുന്നേ ഇന്നീ നാട്.
ആ ഓടും കുട ചാടും കുട വെള്ളം കണ്ടാൽ നിവരും കുട.
ലാ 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 ലാ.
ഇത് പപ്പീസ് കുടകൾ.
ലാ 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 ലാ.
കടന്നു വരൂ, കടന്നു വരൂ. വില തുച്ഛം, ഗുണം മെച്ചം.
ആ,
ഒന്നാന്തരം കുടകൾ. ഈ പപ്പീസ് സ്വന്തം കൈകൾ കൊണ്ട് മെനഞ്ഞെടുക്കുന്ന പുതുപുത്തൻ കുടകൾ.
നല്ല രസമുള്ള കൊടകള്. അയ്യടാ
ഇത് പപ്പീസ് കുടകൾ. അമേരിക്ക, റഷ്യ, ചൈന എന്ന രാജ്യക്കാർക്ക് ആർക്കും ലഭിക്കാത്ത ഒന്നാന്തരം കുടകൾ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നു.
പപ്പീസേ, ഉം. അതെന്താ പപ്പീസേ അമേരിക്കക്കാർക്കും ചൈനക്കാർക്കും ഈ കൊടയില്ലാത്തത്?
ഈ കുട നിർമ്മിക്കുന്നത് പപ്പീസിന്റെ സ്വന്തം ഫാക്ടറിയിലാണ്.
ആ, എന്ന് വെച്ചാ പപ്പീസിന്റെ വീട്ടിലിരുന്ന് പപ്പീസ് തന്നെ ഉണ്ടാക്കുന്നു എന്നല്ലേ ഉള്ളൂ.
അതെ അതെ, പപ്പീസിന്റെ വീട്ടിലിരുന്ന് പപ്പീസിന്റെ പപ്പയും പപ്പീസിന്റെ മമ്മിയും പപ്പീസും ചേർന്നുണ്ടാക്കുന്ന നല്ല ഒന്നാന്തരം കുടകൾ.
ആ, അതടിപൊളി.
ഏതെടുത്താലും ഇരുന്നൂറ് രൂപ.
ആ, ഇവ ഉം.
ഇതാ നോക്കൂ
ആ, കൊള്ളാം കൊള്ളാം. ഉം, ആ. ആ, എന്റെ അമ്മേ. ആ പപ്പീസേ, ഇത് ടു ഫോൾഡ് അല്ലേ? ഇതിന് ഇരുന്നൂറ് രൂപയുണ്ടോ?
മോട്ടു, നിനക്കറിയാലോ എൻ്റെ പപ്പിക്ക് തീരെ സുഖമില്ല.
ഉം. അത് ശരിയാ.
പപ്പിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ. അങ്ങനെ ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാതെ വന്നപ്പോഴാ കുട നിർമ്മിച്ചു വിറ്റാലോ എന്നൊരു ഐഡിയ എൻ്റെ ഉള്ളിൽ വന്നത്.
ആ പപ്പീസേ, എനിക്ക് നിന്നെയും നിന്റെ വീട്ടുകാരെയും എല്ലാം നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് ഈ കുട ഞാൻ എടുത്തോളാം.
ഓ, വലിയ ഉപകാരം മോട്ടു.
ദാ, ഇത് വെച്ചോ.
ഏ, ഇത് അഞ്ഞൂറാണല്ലോ. എൻ്റെ കയ്യിൽ ചേഞ്ചില്ല മോട്ടു. ഒരു കാര്യം ചെയ്യാം, ദാ ഒരു കുടയും കൂടി ഇരിക്കട്ടെ.
അയ്യോ വേണ്ട വേണ്ട, ഇത് തന്നെ ധാരാളം.
ബാക്കി ഇനി ഒരു നൂറ് രൂപ ഞാൻ അങ്ങോട്ട് തരാം.
അയ്യോ എന്റെ പപ്പീസേ, നീ ഇതെന്താ പറയുന്നേ? ദേ നോക്കിയേ, കഴിഞ്ഞ കൊല്ലം വാങ്ങിയ കുട യാതൊരു കേടും കൂടാതെ വീട്ടിലിരിപ്പുണ്ട്. ഈ കുട വാങ്ങിയത് തന്നെ നിനക്കൊരു സഹായം ആവട്ടെ എന്ന് വെച്ചാ. ദാ ഇത് ഒരെണ്ണം തന്നെ മതി. ദാ ബാക്കി മുന്നൂറ് ഇങ്ങ് തന്നെ.
അയ്യോ മോട്ടു, ദേ ഇന്ന് ഇതുവരെ ഒരു കുട മാത്രമേ വിറ്റുപോയുള്ളൂ. ആരും തന്നെ ഇതുപോലുള്ള ഹാൻഡ് മെയ്ഡ് കുടകൾ വാങ്ങുന്നില്ല.
അതിന്
എല്ലാവർക്കും ചൈനീസ് കുടകളൊക്കെ മതി.
ഉം.
നീ ഒരു കുട കൂടി വാങ്ങുകയാണെങ്കിൽ അതെനിക്കൊരു സഹായമായിട്ട് മാറും.
ഉം, ഒരു കുട വാങ്ങാൻ വന്ന എന്നെ കൊണ്ട് നീ രണ്ട് കുട വാങ്ങിപ്പിച്ചു. ആ, പിന്നെ ഈ രണ്ടാമത്തെ കുട നിനക്കൊരു സഹായമാകട്ടെ എന്ന് കരുതി വാങ്ങിയതാ.
ഓ, വലിയ ഉപകാരം.
ഉം.
ദാ ബാക്കി. ശരിയാണ്.
ഉം. എന്നാലേ ഞാൻ പോവാട്ടോ.
ഓ, ഓക്കെ.
ഉം.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഇതാ ഹാൻഡ് മെയ്ഡ് കുടകൾ, ഹാൻഡ് മെയ്ഡ് കുടകൾ. ഓടും കുട, ചാടും കുട, വെള്ളം കണ്ടാൽ നിവരും കുട. പപ്പീസ് കുടകൾ,
ഉം. ആ, എടാ പപ്പീസേ, അതെ ഈ വഴി ആരും വരുന്നില്ല.
പപ്പീസ് കുടകൾ.
പിന്നെ നീ എന്തിനാ ഇത്ര ഉച്ചത്തിൽ കൂവിക്കൊണ്ടിരിക്കുന്നേ? ഏ?
മോട്ടു, ഈ കുടയിലാണ് എൻ്റെ ഇപ്പോഴത്തെ ജീവിതം. അതുകൊണ്ടാണ് ഞാൻ എന്നെ കൂവി വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എല്ലാത്തിനെയും പ്രതിരോധിക്കാൻ കഴിയുന്ന പപ്പീസ് കുടകൾ.
പാവം പപ്പീസ്.
വെള്ളത്തിനെയും വെയിലിനെയും ഒരുപോലെ പ്രതിരോധിക്കാൻ കഴിയുന്ന പപ്പീസ് കുടകൾ.
ഉം.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വെള്ളം കണ്ടാൽ നിവരും കുട.
മഴക്കാലമല്ലേ മഴയല്ലേ, ഒഴുകും പുഴയും കാടുണ്ട്.
ആഹാ, നല്ല പാട്ടാണല്ലോ. ഹലോ ഗംഭീരേ.
ഹായ് മോട്ടു, ഇതെന്തോ കുടക്കച്ചവടം തുടങ്ങിയോ?
ഒന്നും പറയണ്ട എന്റെ ഗംഭീരേ, ഒരു കുട വാങ്ങാൻ പോയതാ. ആ പപ്പീസ് വാചകം അടിച്ച് എന്നെ കൊണ്ട് രണ്ട് കുട എടുപ്പിച്ചു.
മോട്ടു, ആ കുട ഇങ്ങനെ കാണിച്ചേ നോക്കട്ടെ.
ആ ദാ നോക്ക്,
ആ, ഇതിനെത്ര വില?
ഇരുന്നൂറ് രൂപ.
രണ്ട് കുടയ്ക്കും കൂടിയാണോ ഇരുന്നൂറ് രൂപ?
അല്ല, ഒരെണ്ണത്തിനാണ് ഇരുന്നൂറ് രൂപ.
എന്റെ മോട്ടു, ഈ ടു ഫോൾഡ് കുടയ്ക്ക് ഇരുന്നൂറ് രൂപയോ? ഇത് വല്ല അങ്കൻവാടി പിള്ളേർക്കും ചൂടാനുള്ള സൈസേ ഉള്ളൂ. ഇരുന്നൂറ് രൂപ വളരെ കൂടുതലാണ്.
എന്റെ ഗംഭീരെ, ഇരുന്നൂറ് രൂപ കൂടുതലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊരു സഹായം ആകട്ടെ എന്ന് വെച്ചാ ഞാൻ മേടിച്ചത്.
സഹായോ? നീ ഇതെന്താ പറയുന്നത്?
ഗംഭീരേ, നമ്മുടെ പപ്പീസില്ലേ, അവൻ കൊടക്കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഇതേ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാ. അവന്റെ പപ്പയ്ക്ക് സുഖമില്ലാതെ ഇരിക്കല്ലേ, ആ വയ്യാത്ത പപ്പ ഉണ്ടാക്കി കൊടുക്കുന്ന കൊടയാ ഇതൊക്കെ. അവർക്കൊരു സഹായം ആകട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ മേടിച്ചതാ.
മോട്ടു, ഇതുപോലത്തെ കുടയ്ക്ക് ഇരുന്നൂറ് രൂപയൊന്നുമില്ല.
ഉം.
ടൗണിൽ പോയാ ഈ ടൈപ്പ് കുട അമ്പത് രൂപയ്ക്ക് കിട്ടും.
ആ, ടൗൺ വരെ പോയാലല്ലേ അമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. എടാ ഗംഭീരേ, നീ ആ കൊട ഇങ്ങ് തന്നെ. നീ ടൗണിൽ പോയോ മറ്റെവിടെയെങ്കിലും പോയിട്ടോ അമ്പതിനോ നൂറിനോ ഒക്കെ കിട്ടുന്ന കൊട മേടിച്ചോ. എനിക്ക് ഈ കൊടയൊക്കെ മതി. ഓക്കെ
എന്നാലും ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് അല്പം കൂടുതലാണ് കേട്ടോ.
ഗംഭീരേ, എല്ലാ കാര്യത്തിനും അതിൻ്റെതായ ഒരു വശം കൂടിയുണ്ട്. ടൗണിലെ അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന കൊട ഓൺലൈൻ സൈറ്റുകളിൽ നാൽപ്പത് രൂപയ്ക്ക് കിട്ടും. പക്ഷേ ചെറിയൊരു കംപ്ലൈന്റ് വന്നാ അത്തരം കൊടകൾ എറിഞ്ഞു കളയേണ്ടി വരും. പക്ഷേ ഇതിനൊരു കംപ്ലൈന്റ് വന്നാലുണ്ടല്ലോ, നമ്മുടെ പപ്പീസ് എനിക്ക് നന്നാക്കി തരും. അതാണ് ടൗണും ഗ്രാമവും തമ്മിലുള്ള വ്യത്യാസം.
എന്റെ മോട്ടു, എന്നാലും ഈ അമ്പത് രൂപയുടെ കുട നീ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയില്ലേ? നാലിരട്ടി അവന് ലാഭം.
ഓ ഗംഭീരേ, ഞാനങ്ങ് സഹിച്ചു. ഞാനേ കൂടുതലായി കൊടുത്ത നൂറ്റമ്പത് രൂപയുണ്ടല്ലോ, അതെന്റെ സ്വർഗത്തിലെ നിക്ഷേപമായിട്ട് ഞാൻ കരുതിക്കൊള്ളാം.
ദേ മോട്ടു, നീ ഇങ്ങോട്ട് നോക്കിയേ. അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന കുടയാണ് നീ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയത്. അപ്പൊ നിനക്ക് നൂറ്റമ്പത് രൂപ നഷ്ടം വന്നാ? നീ ബുദ്ധി ഉപയോഗിക്കാത്തതുകൊണ്ടാ നിനക്ക് നൂറ്റമ്പത് രൂപ നഷ്ടപ്പെട്ടത്. അതെങ്ങനെയാ ഈ സ്വർഗത്തിലൊക്കെ നിക്ഷേപമായിട്ട് മാറുന്നത്? നീ അതൊന്ന് പറഞ്ഞേ.
ഗംഭീരേ, പാവങ്ങളെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അങ്ങനെ പാവങ്ങളെ സഹായിച്ച അത്തരം കാര്യങ്ങളൊക്കെ സ്വർഗത്തിൽ നിക്ഷേപമായി തന്നെയാണ് കരുതുക. എല്ലാ കാര്യങ്ങളും ലാഭം നഷ്ടം എന്നീ അളവുകോലുകൾ വെച്ച് അളന്നു നോക്കാൻ പാടില്ല. ഇതൊക്കെ നിനക്കറിയോ? എന്നാ ഞാൻ പോവാ.
ശരി കേട്ടു. എന്നാലും ഇവന്മാരൊക്കെ ഇത്ര മണ്ടന്മാരാണല്ലേ. അമ്പത് രൂപയുടെ കുട ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങുന്നു, നൂറ്റമ്പത് രൂപ നഷ്ടം വന്നിട്ട് അത് സ്വർഗത്തിലെ നിക്ഷേപമാണെന്ന് പറയുന്നു. ഈ നാട്ടുകാരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്.
കുടകൾ കുടകൾ, ഒന്നാം തരം ചൈനീസ് കുടകൾ. കടന്നു വരൂ, കടന്നു വരൂ, ചൈനീസ് കുടകൾ വാങ്ങൂ. വില കുറവ്, ഗുണം മെച്ചം, ഗുണം മെച്ചം, വില കുറവ്. ചൈനീസ് കുടകൾ, ചൈനീസ് കുടകൾ, ചൈനീസ് കുടകൾ, നല്ല അടിപൊളി കുടകൾ.
ഇതാ ഇവിടെ അടിപൊളിയാത്ത നല്ല സൂപ്പർ കുടകൾ രണ്ട് വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി വിൽക്കപ്പെടുന്നു. ചൈന കുടകൾക്ക് യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ലെന്ന കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കുടകൾ കുടകൾ, ഹാൻഡ് മെയ്ഡ് കുടകൾ, ഹാൻഡ് മെയ്ഡ് കുടകൾ, പപ്പീസിന്റെ ഹാൻഡ് മെയ്ഡ് കുടകൾ. ഓടും കുട, ചാടും കുട, വെള്ളം കണ്ടാൽ നിവരും കട.
പൂങ്കാറ്റിൽ
തരം ചൈനീസ് കുടകൾ
വില തുച്ഛം, ഗുണം മെച്ചം,
ഓടിച്ചെല്ലാമോ
തുച്ഛമായ വിലയ്ക്ക് ഇവിടെ നിന്ന്
ഒന്നാം തരം കുടകൾ.
തെക്കൻ
കിട്ടുന്നു. വരൂ
ഈ പപ്പീസ് തന്റെ
പൂങ്കാറ്റിൽ
വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
കൈകൾ കൊണ്ട് മെനഞ്ഞെടുക്കുന്ന പുത്തൻ
ഓടിച്ചെല്ലാമോ.
ചൈനീസ് കുടകൾ, ചൈനീസ് കുടകൾ, ഒന്നാം തരം കുടകൾ, ഒന്നാം തരം കുടകൾ.
കുടകൾ,
കപിലെ വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നല്ല ഒന്നാം തരം കുടകൾ കാണൂ.
ഏ, കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
കുടകൾ കുടകൾ, ഒന്നാം തരം കുടകൾ, ചൈനീസ് കുടകൾ, തൃശ്ശൂർ പൂരത്തെ വെല്ലുന്ന ചൈനീസ് കുടകൾ.
ആഹാ,
നല്ല ഒന്നാം തരം ഹാൻഡ് മെയ്ഡ് കുടകൾ ഇവിടെ വിൽക്കുന്നു. അതും രണ്ട് വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി.
അവിടുന്ന് ഒരു കുട വാങ്ങുന്ന പൈസക്ക്
കടന്നു വരൂ, കടന്നു വരൂ.
ഓഹോ,
ഇവിടെ നിന്ന് രണ്ട് കുടകൾ വാങ്ങാം. ഹാൻഡ് മെയ്ഡ് കുടകൾ വില കുറച്ചിരിക്കുന്നു. തുച്ഛമായ നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇവിടെ ഹാൻഡ് മെയ്ഡ് കുടകൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആഹാ, അയ്യോ,
നൂറ്റമ്പത് രൂപയ്ക്ക് ഹാൻഡ് മെയ്ഡ് കുടകൾ. നോക്കൂ, എന്താ നിറം, എന്താ നിറം, എന്താ നിറം.
അമ്പോ, ആ,
നൂറ്റമ്പത് രൂപയ്ക്ക് ഹാൻഡ് മെയ്ഡ് കുടകൾ. കടന്നു വരൂ, കടന്നു വരൂ.
കൊള്ളാലോ.
വെറും നൂറ്റമ്പത് രൂപയ്ക്ക്. അവിടെ ഇരുന്നൂറിന് വിൽക്കുന്നു, ഇവിടെ നൂറ്റമ്പതിന് വിൽക്കുന്നു. കടന്നു വരൂ, കടന്നു വരൂ.
ആഹാ, നൂറ്റമ്പത് രൂപയ്ക്ക് അന്ന് രണ്ട് ഹാൻഡ് മെയ്ഡ് കുടകൾ തരൂ.
നോക്കൂ, നോക്കൂ, കണ്ടാസ്വദിക്കൂ, കണ്ടാസ്വദിക്കൂ.
രണ്ട് വർഷത്തെ ഗ്യാരണ്ടിയുള്ള കുടകളാണ് ഇവിടെ വിൽക്കുന്നത്. കുട ഒന്നിന് ഇരുന്നൂറ് രൂപ, കുട ഒന്നിന് ഇരുന്നൂറ് രൂപ.
ദാ ഇവിടെ നോക്കൂ, മുന്നൂറ് രൂപയ്ക്ക് ഇവിടെ നിന്നും രണ്ട് കുടകൾ വാങ്ങാം. ഒരു വർഷം കഴിഞ്ഞാൽ ഒരു കുട കളഞ്ഞ് മറ്റൊരു കുട ഉപയോഗിക്കാം. തുച്ഛമായ വില, വെറും നൂറ്റമ്പത് രൂപ ഒരു കുട. രണ്ട് കുടയ്ക്ക് മുന്നൂറ് രൂപ, രണ്ട് കുടയ്ക്ക് മുന്നൂറ് രൂപ.
ഹാൻഡ് മെയ്ഡ് കുടകൾക്ക് നൂറ്റിയമ്പത് രൂപ, അമ്പത് രൂപ കുറച്ചിരിക്കുന്നു. വെറും നൂറ്റിയമ്പത് രൂപയ്ക്ക് രണ്ട് വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി ഹാൻഡ് മെയ്ഡ് കുടകൾ.
എടാ,
കപിലെ പോകല് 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 കപിലെ. ഇതാ വർണ്ണത്തിലുള്ള കുടകൾ, പല കുടകൾ എൻ്റെ കയ്യിലുണ്ട്, പല കുടകൾ.
ഉം ഇതാ നോക്കിക്കോളൂ, നോക്കിക്കോളൂ.
ഇത് കൊള്ളാലോ.
നല്ല ഒന്നാം തരം ഹാൻഡ് മെയ്ഡ് അടിപൊളി കുടകൾ, ഒന്നിന് നൂറ്റിയമ്പത് രൂപ.
ദാ വീണ്ടും വില കുറച്ചിരിക്കുന്നു, ദാ വീണ്ടും വില കുറച്ചിരിക്കുന്നു. നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഹാൻഡ്
ഓ
ഏ, നൂറ് രൂപയോ?
മെയ്ഡ് കുടകൾ വാങ്ങാം. വില കുറവ്, വില കുറവ്. വെറും നൂറ് രൂപയ്ക്ക് ഹാൻഡ് മെയ്ഡ് കുടകൾ.
അയ്യോ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അത് പിടിച്ചോ, അത് പിടിച്ചോ.
വില കുറവ്, വില കുറവ്. വെറും നൂറ് രൂപയ്ക്ക് വരൂ കപിലെ, വെറും നൂറ്
ആഹാ, നൂറ്
അപ്പൊ
രൂപ, നൂറ് രൂപ, നൂറ് രൂപയ്ക്കാണ് ഇവിടെ കുടകൾ വിൽക്കുന്നത്.
രൂപ, കൊള്ളാലോ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
വെറും നൂറ് രൂപയ്ക്ക് ഹാൻഡ് മെയ്ഡ് കുടകൾ ഇവിടെ വിൽക്കുന്നു. ഇന്നത്തെ കച്ചവടം ലാഭമെടുക്കാതെയാണ്. കമ്പനി വിലയ്ക്ക് നല്ല ഒന്നാം തരം കുടകൾ കമ്പനി വിലയ്ക്ക്, കമ്പനി വിലയ്ക്കാണ് നമ്മൾ ഒന്നാം തരം കുടകൾ വിൽക്കുന്നത്.
ആഹാ, ഓഹോ,
വെറും
ഉം
ഹാൻഡ് മെയ്ഡ് കുടകൾക്ക് നൂറ്റിയമ്പത് രൂപ, അമ്പത് രൂപ കുറച്ചിരിക്കുന്നു.
നൂറ് രൂപ.
വെറും നൂറ്റിയമ്പത് രൂപയ്ക്ക് രണ്ട് കൊല്ലത്തെ ഗ്യാരണ്ടിയോട് കൂടി ഹാൻഡ് മെയ്ഡ് കുടകൾ.
ഇതാ നോക്കൂ നോക്കൂ, നല്ല പെട്ട പെട്ടയ്ക്കുന്ന കുടകൾ, പെട്ട പെട്ടയ്ക്കുന്ന കുടകൾ, പെട്ട പെട്ടയ്ക്കുന്ന കുടകൾ നൂറ് രൂപയ്ക്ക്.
ഉം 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 ഉം.
അതാ രണ്ട് കുടകൾ ഇവിടെ വാങ്ങിയിരിക്കുകയാണ്. രണ്ട് കുടകൾ, രണ്ട് കുടകൾ,
ആ, വരട്ടെ വരട്ടെ.
ഓ, എന്റെ കച്ചവടം പൊട്ടിയില്ല ദൈവമേ.
രണ്ട് വ്യത്യസ്ത നിറങ്ങളായ കുടങ്ങളാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഉം
വെറും നൂറ് രൂപ. കുട ഒന്നിന് നൂറ് രൂപ, നൂറ് രൂപ.
ഇതാ.
ആ ഇരുന്നൂറ് രൂപ കിട്ടിയിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ട് കുടകൾ ഇവിടെ കച്ചവടമായിരിക്കുകയാണ്. ആദ്യത്തെ കച്ചവടമാണ്. ആദ്യത്തെ കച്ചവടം വെറും നൂറ് രൂപ. ഹാൻഡ്മേഡ് കുടകൾ നൂറ് രൂപ. ഹാൻഡ്മേഡ് കുടകൾ നൂറ് രൂപ. നൂറ് രൂപ, നൂറ് നൂറ് രൂപ.
എന്ത് ചതിയാ ചെയ്തത് ശ്ശെടാ.
ഹേ കപിലേ, കപിലേ, ഇവിടെ നൂറ് രൂപയ്ക്ക് നല്ല ഒന്നാം തരം ഹാൻഡ് മെയ്ഡ് കൂടെ കൊടുക്കുന്ന കാര്യം നാട്ടിലൊക്കെ പറയണം കേട്ടോ.
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ
എല്ലാവരെയും ഇങ്ങോട്ട് തന്നെ പറഞ്ഞു വിടണം കേട്ടോ.
ആ ഷുവർ ഷുവർ.
നൂറ് രൂപ, വെറും നൂറ് രൂപയ്ക്ക് ഹാൻഡ് മെയ്ഡ് കുടകൾ. വില കുറവ്, വില കുറവ്.
ഗംഭീരെ, നീ ഇത് എന്ത് പണിയാ കാണിക്കുന്നേ? ഞാൻ ഇരുന്നൂറിന് വിൽക്കുന്ന കൊടയാ നീ നൂറിന് വിൽക്കുന്നത്.
എന്റെ പൊന്നു പപ്പീസ്, ഒരു കച്ചവടമാകുമ്പോ വിട്ടുവീഴ്ചകളൊക്കെ വേണ്ടി വരും. കച്ചവടം പിടിക്കണമെങ്കിൽ ഇതുപോലെ നല്ല ഡിസ്കൗണ്ടും കൊടുക്കേണ്ടി വരും.
ഓ ഗംഭീരെ, എൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്ന ഈ കച്ചവടം കൊണ്ടാ.
അതൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല. ഞാനിവിടെ എനിക്ക് തോന്നിയതുപോലെ കൂടെ വെക്കും. നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ നിർത്തിപ്പാ.
ഓ
കുടകൾ കുടകൾ, നല്ല ഒന്നാം തരം ഹാൻഡ് മെയ്ഡ് കുടകൾ നൂറ് രൂപ.
ആ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
നല്ല ഒന്നാം തരം ഹാൻഡ് മെയ്ഡ് കുടകൾ നൂറ് രൂപ. ഇവിടെ പുതിയ കച്ചവടം തുടങ്ങുന്നു, അവിടെ ചിലർ കച്ചവടം നിർത്തി പൂട്ടിപ്പോകുന്നു. പല നിറങ്ങൾ പല വർണ്ണത്തിൽ നൂറ് രൂപ ഹാൻഡ് മെയ്ഡ് കുടയ്ക്ക്. വില കുറവ്, വില കുറവ്.
ആ എന്ത് ചെയ്യാനാ, ഇനി വേറെ എവിടെയെങ്കിലും പോയി നോക്കാം.
ഇവിടെ ചിലർ കച്ചവടം തുടങ്ങുന്നു, അവിടെ ചിലർ കച്ചവടം പൂട്ടിപ്പോകുന്നു. നൂറ് രൂപ, നൂറ് രൂപ.
കഷ്ടം.
കേരളത്തിൽ മറ്റൊരിടത്തും ലഭിക്കാത്ത വില കുറവിൽ ഹാൻഡ് മെയ്ഡ് കുടകൾ, ഹാൻഡ് മെയ്ഡ് കുടകൾ. കടന്നു വരൂ, കടന്നു വരൂ.
നല്ലൊരു സെന്ററായിരുന്നു.
കച്ചവടം പൂട്ടിപ്പോകുന്നവർക്കും ഇവിടെ നിന്ന് കുടകൾ വാങ്ങാവുന്നതാണ്.
ആ ഇനി വേറെ ഏതെങ്കിലും ജംഗ്ഷൻ പിടിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ?
തുച്ഛമായ നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ. ഹാൻഡ് മെയ്ഡ് കുടകളുടെ വില കുറവ്, വില കുറവ്, വില കുറവ്.
പക്ഷെ ഇതുപോലെ തിരക്കുള്ള സ്ഥലം വേറെ എവിടെ കിട്ടാനാ ഇനി?
വില കുറച്ച് വിൽക്കാൻ പറ്റാത്തവർ കച്ചവടം പൂട്ടിപ്പോകുന്നു. നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ.
ഓ അങ്ങനെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനി ഒന്ന് വിശ്രമിക്കട്ടെ. എന്തൊക്കെയാണ് പുതിയ കഥകളെന്ന് നോക്കാലോ. ആ ഇനി ഞാൻ എങ്ങനെയാ വീട്ടിൽ ചെല്ലുക? കഷ്ടം. ആ ആ സങ്കടം പറയാം ആശാനോട്, അത്ര തന്നെ. ധാരപ്പത് പപ്പീസ് എന്താ ആകെ ഒരു മൂഡൗട്ടാണല്ലോ. അല്ല, എന്താ പപ്പീസ്, കൊടകച്ചവടമൊക്കെ നന്നായി പോകുന്നുണ്ടോ? ഓ ആശാനെ, ഞാനെല്ലാം നിർത്തി. ആ എന്ത് പറ്റി? നിന്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത് ഈ കൊടക്കച്ചവടം കൊണ്ടല്ലേ? ആ ആ ഗംഭീര ടൗണിൽ പോയി കുറച്ച് ചൈനീസ് കുടകളെല്ലാം വാങ്ങി ഞാനിരുന്ന് അതേ കവലയിൽ കച്ചവടം തുടങ്ങി. അതും ഞാൻ വിൽക്കുന്നതിൻ്റെ പകുതി വിലയ്ക്ക്.
അതെങ്ങനെയാ അതെങ്ങനെയാ ശരിയാവുന്നേ?
അറിയില്ലെന്നേ, ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന കുട അവൻ വമ്പൻ ഡിസ്കൗണ്ടോടെ നൂറ് രൂപയ്ക്കാ വിൽക്കുന്നത്.
ഓ, ഗംഭീറിന് കൂടെ വിൽക്കേണ്ട കാര്യമുണ്ടോ? അവന് തരക്കേടില്ലാത്ത ചുറ്റുപാടിലല്ലേ ജീവിക്കണേ.
ആ, ഏതായാലും അവൻ എൻ്റെ കച്ചവടം പൂട്ടിച്ചു.
ആ പപ്പീസേ, നീ ചെല്ല്, ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ഉം. ഇനി എന്തന്വേഷിക്കാനാ? ആ, എല്ലാം എൻ്റെ വിധി.
കടന്നു വരൂ, കടന്നു വരൂ. തുച്ഛമായ വിലയ്ക്ക് ഹാൻഡ്മെയ്ഡ് കുടകൾ, തുച്ഛമായ വിലയ്ക്ക് ഹാൻഡ്മെയ്ഡ് കുടകൾ, ചൈനീസ് കുടകൾ, ഹാൻഡ്മെയ്ഡ് കുടകൾ, എല്ലാവിധ കുടകളും ഇവിടെ വിൽക്കുന്നു. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. തുച്ഛമായ വിലയ്ക്ക് നോക്കൂ. ഓടും കുട, ചാടും കുട, പറക്കും കുട.
അല്ല ഗംഭീറെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ?
സുഖമായിരിക്കുന്നു അമ്മ സാറേ.
ഓ അല്ല, നിന്റെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ഓ, അത് തരക്കേടില്ലാതെ പോകുന്നു.
അല്ല ഗംഭീറെ, നീ നല്ല ഡിസ്കൗണ്ടിൽ ആ കൊട വിൽക്കുന്നതെന്നാണല്ലോ കേട്ടത്.
എന്നാ ആരാ പറഞ്ഞത്?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
ആ പപ്പീസ് പറഞ്ഞാണും അല്ല ആശാനെ?
ആ ഗംഭീറെ, നീ പറഞ്ഞത് തന്നെയാ ശരി. അവൻ തന്നെയാ എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞത്.
പൊന്നു സാറേ, എന്നെ ഈ കച്ചവടത്തിൽ ഇറക്കിയതാവും തന്നെയല്ലേ.
ഓഹോ,
ഈ മഴക്കാലത്ത് എന്ത് ബിസിനസ് ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചിരിക്കുമ്പോഴാ അവന്റെ കുടക്കച്ചവടത്തെ പറ്റി ഞാൻ അറിഞ്ഞത്.
ആഹാ.
പിന്നെ ഒന്നും നോക്കിയില്ല, ടൗണിൽ പോയി കുറച്ച് ചൈനീസ് കുടകൾ വാങ്ങി ഇതേ കച്ചവടം തുടങ്ങി.
എന്നിട്ട് എങ്ങനെയാ, നല്ല ലാഭം കിട്ടുന്നുണ്ടോ?
പിന്നല്ലാതെ പപ്പീസ് വിൽക്കുന്നതിന്റെ പകുതി വിലക്ക് വിറ്റിട്ട് പോലും എനിക്ക് നല്ല ലാഭമുണ്ട്.
ആ, അവന്റെ ഡാഡി ഒരു രോഗിയാണെന്നറിയാമോ?
അറിയാം സാറേ, അറിയാലോ.
ആ ആ രോഗിയായ പിതാവും പപ്പീസും അവന്റെ അമ്മയുമൊക്കെ ചേർന്നാണ് കുടകൾ ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, നല്ല സ്ട്രോങ് കുടങ്ങളാണ് അവരുടേത്.
അതൊക്കെ ശരിയാണ് സാറേ, ചൈനീസ് കുടകൾക്ക് അത്രയ്ക്ക് ക്വാളിറ്റി ഒന്നുമില്ല.
ഗംഭീറെ, നീ തന്നെ പറഞ്ഞില്ലേ നിന്റെ കുടയ്ക്ക് ക്വാളിറ്റി ഇല്ലെന്ന്? എങ്കിൽ പിന്നെ നിനക്ക് ആ കച്ചവടം നിർത്തിക്കൂടെ?
ഇത്രയ്ക്ക് ലാഭം കിട്ടുന്ന കച്ചവടം ആരെങ്കിലും നിർത്തോ? ഏതായാലും പപ്പീസ് കുടയ്ക്ക് നല്ല വില ഉണ്ടാക്കി വെച്ചോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഞാനിപ്പോൾ ആ വിലയ്ക്ക് തന്നെ കുട വെക്കുന്നത്. ചിലർക്കൊക്കെ ഞാൻ നല്ല ഡിസ്കൗണ്ടും കൊടുക്കാറുണ്ട്.
ഗംഭീറെ, അവൻ നല്ല ക്വാളിറ്റി കുടയാണ് വിൽക്കുന്നത്.
എൻ്റെ ആശാനെ, അവൻ കച്ചവടം നടത്തുന്നതിൽ എനിക്കൊരു വിരോധമില്ല. കച്ചവടക്കാർ പരസ്പരം മത്സരിക്കാറില്ലേ? ഇതിനെ അങ്ങനെ കണ്ടാ മതി. നല്ല ലാഭം കിട്ടുന്ന ഈ ബിസിനസ്സിൽ നിന്ന് ഞാൻ പിന്മാറാൻ പോകുന്നില്ല.
ഓക്കെ, എന്നാ ഞാൻ പോട്ടെ.
എന്നാ ഓക്കെ അല്ലേ? അല്ല, അപ്പൊ സാറിന് കുട വേണ്ടേ?
നിന്റെ ഈ ചൈനീസ് കുടയല്ലേ എനിക്ക് വേണ്ട.
ആ കുടകൾ, കുടകൾ, അല്ല ഒന്നാം തരം ഹാൻഡ് മെയ്ഡ് കുടകൾ.
ആ അല്ല മോട്ടുവോ?
യോ ആശാൻ, ആശാനെ
ആ ആ മോട്ടു, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്തുപകാരാ ചെയ്തു തരേണ്ടത്?
നമ്മുടെ പപ്പീസിന് ഒരു സഹായം വേണം.
ഓ,
അവൻ്റെ കുടകൾ ഓൺലൈൻ വഴി നിനക്ക് വിൽക്കാൻ പറ്റുമോ?
ആ അത് ശരിയാണല്ലോ ആശാനെ. ആശാൻ പറഞ്ഞപ്പോഴാ ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചത്. ഈ ഓൺലൈനിലൂടെ സിമ്പിളായിട്ട് വിൽക്കാന്നേ.
എങ്കിൽ വേഗമാകട്ടെ. അതിനാവശ്യമായ കാര്യങ്ങൾ എത്രയും വേഗം ക്രമപ്പെടുത്തണം.
ആശാനെ, ആ കാര്യം ഞാൻ ഏറ്റു. സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് വഴിയും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
ശ്രമിച്ചാൽ മാത്രം പോരാ, നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കണം.
ഞാൻ ഏറ്റു ആശാനെ.
അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് അവൻ്റെ കാര്യങ്ങൾ, മനസ്സിലായോ?
ഉം. തീർച്ചയായും ഞാൻ നോക്കിക്കോളാം.
ആ, എന്നാ ഞാൻ പോട്ടെ, ബൈ.
പപ്പീസിന്റെ കാര്യല്ലേ. ആ എന്നാ ശരി, ഓക്കെ, ടാറ്റാ. ആ പപ്പീസേ, കുറച്ചൂടെ ആ ഇങ്ങോട്ടിങ്ങോട്ട് നീങ്ങി നിന്നേ. ആ അവിടെ തന്നെ നിന്നോ, പേടിക്കണ്ട കേട്ടോ.
ഉം.
ആ പപ്പീസേ, റെഡിയല്ലേ?
ഓ ഓ റെഡി റെഡി.
ദേ തെറ്റിയാലും ടെൻഷനൊന്നും വേണ്ട കേട്ടോ.
ആ ഓ
ദേ ഈ ലെൻസിലെ നോക്കിയിട്ട് പറയണം. ഓക്കെ, എന്നാ തുടങ്ങല്ലേ?
ശരി ശരി. ആ ശരി ശരി.
Ready, one two three start.
Hi hello, എൻ്റെ പേര് പപ്പീസ് എന്നാണ്. കാറ്റാടിമലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഒരു ചെറിയ സഹായം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ദേ ഈ കുട കണ്ടോ? ഇതുണ്ടാക്കുന്നത് എൻ്റെ പപ്പയാണ്. ഒരു അസുഖം വന്ന് എൻ്റെ പപ്പയുടെ അരയ്ക്ക് താഴെ തളർന്നിരിക്കുകയാണ്. എങ്കിലും സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെ പപ്പ കുടയുണ്ടാക്കുന്നൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചു. ഞാനും മമ്മിയുമൊക്കെ പപ്പയെ നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഒരു അഞ്ഞൂറോളം കുടകൾ ഞങ്ങളുടെ കൈകളിൽ സ്റ്റോക്കുണ്ട്. ഈ കാറ്റാടിമലയിൽ വിപണി കണ്ടെത്താൻ ഞങ്ങളേറെ ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങളാൽ കഴിയും വിധം നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. കാറ്റാടിമലയിലെ ഞങ്ങളുടെ വീട്ടിൽ ഈ കുടകൾ നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. കുറച്ച് കുടകൾ വാങ്ങി നിങ്ങൾ ഞങ്ങളെ സഹായിക്കുമല്ലോ. പണം ഗൂഗിൾ പേ വഴി അയച്ചാൽ മതി. കുട കൊറിയറായി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. മോട്ടുസേ, ഇത് മതിയോ?
Okay, super. ഇത് മതി, അടിപൊളിയായിട്ടുണ്ട്. യാതൊരു തെറ്റും വരാതെ ഒറ്റ ടേക്കിൽ പപ്പീസ് എല്ലാം ഓക്കെ ആക്കി പറഞ്ഞു.
നീ നീ പറഞ്ഞ തന്നെയാണ് ഞാൻ ചെയ്തത്.
സൂപ്പർ.
അല്ല മോട്ടു, നീ ഇതെന്തിനാണ് ഷൂട്ട് ചെയ്യുന്നത്?
അതെ പപ്പീസേ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാ. ഈ വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചാൽ പലരും നിന്റെ കുട തേടി ഈ കാറ്റാടിമലയിലെത്തും.
ആഹാ.
അങ്ങനെ നമുക്ക് ഈ സ്റ്റോക്ക് ഇരിക്കുന്ന എല്ലാ കുടയും വിറ്റു തീർക്കാൻ പറ്റും.
ഓ, അങ്ങനെ വിറ്റ് തീർത്താൽ അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമാവും. പപ്പയ്ക്കും വലിയ സന്തോഷമാവും.
അതെ പപ്പീസേ, നോക്കിയേ, ഇനി കുറച്ച് പണി ബാക്കിയുണ്ട്. എഡിറ്റ് ചെയ്യണം, അത് കഴിഞ്ഞ് ഡബ് ചെയ്യണം, മ്യൂസിക് ചെയ്യണം. ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാലുണ്ടല്ലോ എല്ലാവരും കാണും, നിന്റെ കൊടയൊക്കെ ചെലവാകുകയും ചെയ്യും. അതെ, കുറെ പണി തീർക്കാനുണ്ട്, ഞാൻ പോവാട്ടോ.
ഓ ആ ശരി മോട്ടു, ടാറ്റ.
ബാഗ്.
ഇതാണ് സുഹൃത്ത്, ഇങ്ങനെയായിരിക്കണം.
കാറ്റ് താരാട്ട് കിളിമരത്തോണിയിൽ ആരും താനിനന ആരോ താരാരോ കാറ്റ് താരാട്ട്.
ആ, എന്തായാലും മഴക്കാലൊക്കെ തുടങ്ങിയ കാരണം മൊത്തത്തിലൊരു ഉണർവായി. ഇനിയിപ്പോ കൃഷിക്കൊക്കെ നല്ല സമയമായിരിക്കും.
ആശാനെ അങ്ങോട്ട് നോക്കിയേ, പപ്പീസ് വരുന്നുണ്ട്.
ആ, ഏ പപ്പീസ് നല്ല തിരക്കിലാണല്ലോ.
ഉം. ആശാന്റെ ഐഡിയ വർക്കൗട്ടായി.
ഉം.
ഓൺലൈൻ വഴി ഒത്തിരി ഓർഡറുകൾ പപ്പീസിന് കിട്ടുന്നുണ്ട്. ഉം.
ആ, ഏ പപ്പീസേ, നീ എങ്ങോട്ടാ?
ആശാനേ, ആശാനെ, ഇതിലൊരു പത്ത് കുടയുണ്ട്.
ആ
കവലയിൽ പോയി കൊറിയർ അയക്കണം. മോട്ടു, നിന്റെ ഐഡിയ നന്നായിട്ട് ഏറ്റു. സ്റ്റോക്കുണ്ടായ അഞ്ഞൂറ് കുടയും തീർന്നു. ദാ ഇപ്പോൾ പുതിയതുണ്ടാക്കിയിട്ടാ കൊടുക്കുന്നേ.
ഉം, പപ്പീസേ, ഈ വീഡിയോ എടുത്തതും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതും ഈ ആശാൻ പറഞ്ഞിട്ടാ.
ഏ, ഇതൊക്കെ നേരാണോ ആശാനെ?
ആശാനാ ഇത്ര ഐഡിയ പറഞ്ഞു തന്നത്.
ആശാനാണോ ഈ ഐഡിയ പറഞ്ഞത്?
ആ പപ്പീസ് വന്ന് പണ്ടെൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞില്ലേ, നമ്മുടെ ഗംഭീർ കൊട വില കുറച്ച് വിൽക്കുന്നതെന്നും അത് കാരണം പപ്പീസിന്റെ കച്ചവടം പൂട്ടിയതുമൊക്കെ.
ആ
അന്ന് ഞാൻ ചിന്തിച്ചതാ ഈ സോഷ്യൽ മീഡിയ വഴി നമുക്കൊന്ന് പരീക്ഷിച്ചാലോ എന്ന്. ഏതായാലും അത് സക്സസ് ആയല്ലോ.
ആ എന്നാ ഞാൻ പോട്ടെ. ദേ, ഇന്നത്തെ വണ്ടിയിൽ തന്നെ ഇത് കയറ്റി വിടണം, അല്ലെങ്കിൽ കൊറിയറൊന്നും കൃത്യസമയത്ത് അവിടെ കിട്ടത്തില്ല.
ഓ, ഏതായാലും പപ്പീസേ, ഇപ്പൊ പപ്പ ഹാപ്പി അല്ലേ?
അത് പിന്നെ പറയാനുണ്ടോ?
അതെ ആശാനെ, എന്നെ ആരെങ്കിലും അന്വേഷിച്ചു വന്നാ ഞാൻ അതുവഴി വന്നില്ല എന്ന് പറയണം കേട്ടാ.
ഏ, അതെന്താ ഗംഭീർ അങ്ങനെ പറയണമെന്ന് പറയുന്നേ?
അതെ ആശാനെ, ഒരു തെറ്റ് പറ്റിപ്പോയി. കുടയുടെ കച്ചവടം പിടിക്കാൻ ഞാൻ നല്ല ഡിസ്കൗണ്ട് കൊടുത്താ കുട വിറ്റത്.
ഉം.
ഇപ്പോ ഒന്ന് രണ്ട് ലക്ഷം രൂപ കടം വന്നു.
ശ്ശോ, കഷ്ടായിപ്പോയി.
പലിശക്കാരെ കാണാതെ ഞാൻ മുങ്ങി നടക്കുക. അതുകൊണ്ടാണ് എൻ്റെ പുറകെ ആരെങ്കിലും വന്നാൽ എന്നെ കണ്ടില്ല എന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞത്.
ഉം.
എന്നാ ഞാൻ പോട്ടെ.
ആ, ചെല്ല് ചെല്ല് ചെല്ല്. ആ, ഗംഭീറേ, ഇങ്ങോട്ട് വന്നേ. ഇനി എന്താ നിന്റെ പരിപാടി? ഏ
അതൊക്കെ ഒരു വഴിക്കായില്ലേ. പിന്നെ നിങ്ങളുടെ ഓൺലൈൻ കുടക്കച്ചവടത്തെ പറ്റി ഞാൻ അറിഞ്ഞു.
ഓ,
എൻ്റെ കയ്യിൽ കുറച്ച് കുട സ്റ്റോക്കുണ്ട്. അതൊന്ന് ഓൺലൈൻ വഴി വിറ്റ് തരാൻ പറ്റുമോ? അത് വിറ്റാൽ തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാമായിരുന്നു.
ആ, അത് അത് പിന്നെ അത് ചൈന കുടയല്ലേ? പപ്പീസിൻ്റെ ഇത് ഹാൻഡ് മെയ്ഡ് കുടയാ. നിന്റെ കുട ഓൺലൈൻ വഴി വിറ്റാൽ ഞങ്ങളുടെ പപ്പീസിന്റെ കുടയുടെ പേര് പോകും.
തൽക്കാലം എന്നെ കണ്ട കാര്യം ആരോടും പറയാതിരുന്നാൽ മതി. അതൊക്കെയാണോ?
അതും ഓക്കെ അല്ല. നീ ആ പലിശക്കാരോട് ഒന്ന് രണ്ട് മാസം അവധി ചോദിക്ക്. എന്നിട്ട് നാളെ മുതൽ പപ്പീസിന്റെ വീട്ടിൽ പോയി കുട നിർമ്മിക്കാൻ അവരെ സഹായിക്ക്. നല്ല മാന്യമായ കൂലി പപ്പീസിന്റെ പപ്പയുടെ കയ്യിൽ നിന്ന് ഞാൻ നിനക്ക് വാങ്ങിത്തരാം. അങ്ങനെ കടം വീട്ട്.
പപ്പീസെ സോറി.
ഞാൻ നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചല്ലേ, സോറിടാ.
ഓ,
നീ ബുദ്ധിമുട്ടിച്ചത് നന്നായി. അതുകൊണ്ടല്ലേ ഈ പപ്പീസിന്റെ കുട ലോകം മുഴുവനും അറിഞ്ഞത്.
അത് മാത്രമല്ല, പപ്പീസിന്റെ പപ്പ ഒരു ദൈവവിശ്വാസി കൂടിയാ. കർത്താവിന് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അവന്റെ പപ്പ.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു bible വാക്യം പറഞ്ഞോട്ടെ?
ഉം, നീ പറയ്, ഇന്ന് ഞാൻ കേൾക്കാം.
സങ്കീർത്തനം ഇരുപത്തിയഞ്ച് പന്ത്രണ്ടാം വാക്യം മുതൽ പതിമൂന്നാം വാക്യം വരെ. കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. അവൻ ഐശ്വര്യത്തിൽ കഴിയും. അവന്റെ മക്കൾ ദേശം അവകാശമാക്കും.
ആഹാ, കലയ്ക്ക് മോട്ടു.
Thank you.
മുല്ലപ്പൂമുടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം.
അതെ
ആ, ശരിയാ.
പപ്പീസേ, വേഗം നടന്നോ, അല്ലെങ്കിൽ നിനക്ക് കൊറിയർ അയക്കാൻ പറ്റില്ല കേട്ടോ.
അച്ഛാ, ഞാൻ കേട്ടു. അച്ഛാ, ഞാൻ കേട്ടു.
നീ എന്തോ പെട്ടെ? ഞാൻ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടാവുന്ന ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. എന്തോ നീ പെട്ടുപോയത്?
എന്റെ കച്ചവടം കൂട്ടി
നിന്റെ കച്ചവടം പൂട്ടിയോ? എന്തോ ആര് പൂട്ടിച്ചടാ?
നാട്ടുകാര്.
നാട്ടുകാർ പൂട്ടിച്ചോ? അപ്പൊ നീ എന്തെങ്കിലും പണി ചെയ്തിട്ടായിരിക്കുമല്ലോ ഈ കച്ചവടം പൂട്ടിയത്. നീ എന്തോ കച്ചവടമാ ചെയ്തത്?
കട.
ആ, ഈ കൊട കച്ചവടം പറഞ്ഞാൽ നീ എന്തുവാ റേറ്റ് കുറച്ച് കൊടുത്തുന്നോ? മറ്റുള്ളവർ കച്ചവടം നടത്താനിരുന്ന കാര്യങ്ങളെല്ലാവരും അവരെ ഒന്ന് പറ്റിച്ചിട്ട് നിന്റെ കച്ചവടം നന്നായിട്ട് കൊണ്ടുവരാൻ വേണ്ടി നീ എന്തൊക്കെയോ ഉടായ്പ ചെയ്തെന്ന് ഞാൻ അറിഞ്ഞല്ലോ. ആ പൊന്ന് കിട്ടുവേ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നമ്മൾ ആരെയും ചതിക്കാനായിട്ട് പാടില്ല.
സോറി അച്ഛാ, കെട്ടുപോയോ?
ആ, പെട്ടുപോയത്. അപ്പൊ നീ എന്തിനാ നമ്മളെപ്പോഴും എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേടാ ഒരു ജോലി ചെയ്യുന്നത്? ഈ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ട് വേണം ഓരോ കുടുംബവും പോറ്റി പുലർത്തി മുമ്പോട്ട് പോകുവാൻ. നിനക്കറിയാവോ നിന്റെ അപ്പനും അമ്മയൊക്കെ നന്നായിട്ട് അധ്വാനിക്കുന്നില്ലേ? ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് നിന്നെ ഇങ്ങനെ കൊണ്ടിങ്ങനെ നടക്കുന്നത്. അതുപോലെ നിനക്ക് വല്ലതും അറിയാവോടാ കിട്ടൂ?
അറിയാം, ഞാൻ ചെയ്തതാ. ഞാൻ സോറി.
ആ, സോറി. അപ്പൊ അത് മനസ്സിലായി. പക്ഷെ നീ ഒരിക്കലും നമ്മൾ ചെയ്യേണ്ട ഒരു മറ്റൊരു കാര്യം അറിയാമോ? ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ ചതിക്കാനായിട്ട് പാടില്ല. നിന്റെ കച്ചവടത്തിൽ അവരെന്തുമാത്രം സങ്കടം വന്നെന്ന് നിനക്കറിയാവോ? നിനക്ക് വല്ലതും ഫീൽ ചെയ്തോ?
ഇല്ല അച്ഛാ, ഞാൻ മറന്നുപോയി.
കണ്ടോ, നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ഇകഴ്ത്തി പറയുവാനോ താഴ്ത്തി കെട്ടാനോ അവരുടെ കച്ചവടം ഒരിക്കലും പൂട്ടിക്കാൻ ഇടയാകരുത്. നല്ല കുട്ടികൾ അങ്ങനെ ചെയ്യുവോ? നിന്നോട് ആരാ പറഞ്ഞു ഇതൊക്കെ അവരോട് പോയി പാര വെക്കണമെന്ന്?
അത് ചേട്ടൻ.
കണ്ടോ, ഒരു ചേട്ടൻ പറഞ്ഞിട്ടാണ് ഇവൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. എടാ, നെഗറ്റീവ് പറയുന്ന ആൾക്കാരുടെ മുഖത്തേക്ക് അവരുടെ സ്ഥലത്തേക്ക് നീ പോകരുത്. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുടെ ചെവി നീ കേൾക്കാൻ പാടില്ല.
അയ്യോ സോറി.
സമ്മതിച്ചു. അതുകൊണ്ട് ഇനി ഒരിക്കലും നെഗറ്റീവ് പറയുന്നവരെ നീ ശ്രദ്ധിക്കരുത്. ഈശോ ആഗ്രഹിക്കുന്നത് അറിയാമോ? എല്ലാരെയും വളർത്തി വലുതാക്കി മുമ്പോട്ട് പോകുന്ന നല്ല കുഞ്ഞുങ്ങളെയാണ് ഈശോയ്ക്ക് ഇഷ്ടം. അത് നിനക്കറിയാവോ?
ഈശോ എന്നെ ശിക്ഷിക്കുവോ?
ഈശോ നിന്നെ ശിക്ഷിക്കുകയില്ലോ എന്ന് ഞാൻ നോക്കട്ടെ. വിശുദ്ധ കുർബാന ഞാൻ ചൊല്ലി ഈശോയോട് പറയാം, ഈശോയെ നിങ്ങളുടെ കിട്ടുവിനെ ശിക്ഷിക്കരുതേ, അവൻ അറിയാതെ ചെയ്തതാണ്. മറ്റുള്ളവരുടെ കച്ചവടം പൂട്ടിക്കാൻ വേണ്ടി അവൻ ചുമ്മാ ഒരു പാരയൊക്കെ വെക്കാനായിട്ട് ഞങ്ങളുടെ കിട്ടു ചെയ്തു പോയി, ക്ഷമിക്കണേന്ന് ഞാൻ ഈശോയോട് ഞാൻ പറഞ്ഞേക്കാം. നീ എന്ത് പറയുന്നു?
ഞാൻ സോറി ചോദിക്കാം ഈശോയോട്.
ആ, ഈശോയോട് സോറി ചോദിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ കാരണം ആരെങ്കിലും വേദനിപ്പിച്ച് വേദനിക്കുവാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ ഈശോയുടെ മുമ്പിൽ പോയി എന്ത് പറയണം?
സോറി.
ആ, ഇന്ന് തന്നെ നീ പള്ളിയിൽ പോയി ഒന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കണം കേട്ടല്ലോ. അപ്പം ഒരിക്കലും മറ്റുള്ളവരെ കരയിപ്പിക്കുവാനായിട്ട് ഇടയാകരുത്. നമുക്കെപ്പോഴും പാവങ്ങളുടെ കൂടെ അവരെ സന്തോഷിപ്പിച്ച് അവരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് ഈശോയുടെ ഇഷ്ടപ്പെട്ട കുഞ്ഞായി തീരുന്നത്. നിനക്ക് വല്ല മനസ്സിലായോ?
മനസ്സിലായി അച്ഛാ. I really sorry. ഈ ആവർത്തിക്കത്തില്ല.
ആവർത്തിക്കരുത്. ഓക്കെ.